സൗത്ത്-നോർത്ത് ശല്യാംപാറ പൊതുമരാമത്ത് റോഡ് പുനർനിർമ്മിക്കും വരെ സമരം തുടരുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗത്ത് ശല്യാംപാറയിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സ് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി വി എം റസാക്ക് ഉദ്ഘാടനം ചെയ്തു. സൗത്ത്-നോർത്ത് ശല്യാംപാറ പി ഡബ്ല്യു ഡി റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും റോഡ് പണിയിൽ നടന്ന അഴിമതി അന്വേഷിക്കണമെന്നും കരാറുകാരനെതിരെയും പണിയിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗത്ത് ശല്യാംപാറയിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കലാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ സദസ്സ് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി വി എം റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും വെളിവെള്ളവും വന്നിട്ടുണ്ടെങ്കിൽ ഉദ്ഘാടനത്തിന് ചോദിക്കൂലോ, സാറേ ഈ മൂന്ന് കോടി രൂപയ്ക്ക് റിപ്പോർട്ട് അവതരിപ്പിക്കും. ഒരു പി ഡബ്ല്യു ഡി എ വന്നിട്ട് റിപ്പോർട്ട് അവതരിപ്പിക്കും. ഈ റോഡുണ്ടായ നാൾ വഴികൾ പറയും. നാൾ വഴികളൊന്നും പറയാതെ തന്നെ റിപ്പോർട്ട് അവതരിപ്പിച്ച് എ ഇ ഉദ്ഘാടനം ചെയ്തു. കാരണം ഞാൻ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിന്റെ കൂടെ പരാതി കൊടുത്തു, മുഹമ്മദ് റിയാസിന് പരാതി കൊടുത്തു. മുഹമ്മദ് റിയാസിന് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇനി അങ്ങനെ ഒരു ആവർത്തനമില്ലാതെ പഞ്ചായത്ത് പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം, വികസനത്തിൽ നിങ്ങൾ യോജിച്ചു പോകണം, അതുകൊണ്ട് പരാതി പിൻവലിക്കണമെന്നാണ് പറഞ്ഞത്.
മുസ്ലിം ലീഗ് ജില്ലാ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ഹനീഫ അറയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മൂന്ന് കോടി രൂപ ചിലവഴിച്ച് നടത്തിയ നിർമ്മാണ പ്രവർത്തനത്തിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. റോഡ് നിർമ്മിച്ച് ആറുമാസം പിന്നിടുന്നതിനു മുന്നേ റോഡിലെ പല ഭാഗങ്ങളും കുണ്ടും കുഴിയുമായി റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നു. B M and B C ടാറിങ്ങിനായി fund അനുവദിച്ചിരുന്നെങ്കിലും റോഡിന്റെ തുടക്കം മുതലുള്ള അറുന്നൂറ്റമ്പത് മീറ്റർ പല ഘട്ടങ്ങളിലായി പഞ്ചായത്ത് ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കോൺക്രീറ്റിനു മുകളിൽ ശരിയായ രീതിയിൽ വർക്ക് നടത്താതെ മുഴുവൻ കോൺക്രീറ്റ് ചെയ്തതായി കാണിച്ചുകൊണ്ടാണ് ബില്ല് സമർപ്പിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് പൊളിഞ്ഞ ഭാഗങ്ങളിൽ ടാറ് കലക്കിയൊഴിച്ചും സിമന്റ് വാരി പൂശിയും അടച്ചിരിക്കുകയാണ്. കൃത്യമായ അലൈൻമെന്റ് നോക്കാതെ നടന്ന നിർമ്മാണ പ്രവർത്തനം കൊണ്ട് ചരക്ക് വാഹനങ്ങൾക്കോ വലിയ വാഹനങ്ങൾക്കോ ഈ റോഡിലൂടെ യാത്ര അസാധ്യമാണ്. വീട് നിർമ്മാണത്തിനുൾപ്പെടെ സാധന സാമഗ്രികൾ കൊണ്ടുവരുന്നതിന് ഈ റോഡിലൂടെ സാധിക്കുകയില്ല. റോഡിലൂടെ ഓട്ടോറിക്ഷ പോലും ഓടിക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ ആരോപണമുന്നയിച്ചിരുന്നു. ഭരണകക്ഷിയിലെ ചില നേതാക്കൾ ഉൾപ്പെടെ അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിന് കരാറുകാരന് ഒത്താശ ചെയ്തതായി പ്രദേശവാസികൾ ആരോപിച്ചു. ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിനോടൊപ്പം ടാറിങ്ങിന്റെയും കോൺക്രീറ്റിന്റെയും ക്വാളിറ്റി പരിശോധന ഉൾപ്പെടെ നടത്തണം. റോഡിന്റെ കലിങ്ങിന്റെ നിർമ്മാണം ഉൾപ്പെടെ പൂർണ്ണമായ രീതിയിൽ പൂർത്തീകരിച്ചിട്ടില്ല. റോഡ് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാകുന്ന രീതിയിൽ പുനർനിർമ്മിച്ചില്ല എങ്കിൽ അടുത്ത ഘട്ടത്തിൽ പൊതുമരാമത്ത് ഓഫീസുകൾക്ക് മുന്നിൽ സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ജോർജ് തോമസ്, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ബഷീർ പഴമ്പിള്ളിത്താഴം, പഞ്ചായത്ത് മെമ്പർ ജാസ്മി അമാൻ, നേതാക്കളായ ഉമ്മർ കരിമ്പുകണ്ടം, ഷഫീഖ് പനയ്ക്കൽ, ഹനീഫ കരിമ്പുകണ്ടം, സമദ് പുതിയക്കപ്പറമ്പിൽ, നൌഫൽ ഹസൈനാർ, ജിൻഷാദ് ആനിമൂട്ടിൽ, അലിഫ് ഷാ, ആരിഫ് കണിച്ചാട്ട്, റോഡ് സംരക്ഷണ സമിതി നേതാക്കൾ, നിരവധി പ്രദേശവാസികളും പാർട്ടി പ്രവർത്തകരും പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അമാൻ പള്ളിക്കര നന്ദി രേഖപ്പെടുത്തി. News bureau, Adimaly.